പോലീസ് സ്റ്റേഷൻ്റെ ഒരു വളപ്പിൽ തന്നെ ഞങ്ങൾ ഒരു ഗ്രിൽ ഒരു ഗ്രില്ലൊക്കെ ഉള്ള ഒരു സ്റ്റെപ്പിൻ്റെ അവിടെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കുത്തിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൈവിടാതെ ഞങ്ങൾ കുത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊരു ലേഡീസ് കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. എന്നിട്ട് അവൾ അവൾ ഞങ്ങളെ ചീത്ത വിളിച്ചിട്ട് ഇറങ്ങിയടി, നീയൊക്കെ എന്തിനാടി ഇവിടെ ഇരിക്കുന്നത്, ഇറങ്ങിയടി, ഇറങ്ങി ഓടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോയില്ല. ഞങ്ങളിനി എവിടെ പോയിരുന്നാലും ഞങ്ങൾക്ക് എന്തെങ്കിലും മരണം ഉറപ്പാണെന്ന് ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ പോയില്ല. എന്നിട്ടും രണ്ട് മൂന്ന് പോലീസ് ഓഫീസേഴ്സ് വന്ന് ചീത്ത വിളിച്ച് ചീത്ത വിളിച്ച് നീയൊക്കെ ഇവിടെ പച്ചയ്ക്കാ ചീത്ത വിളിച്ചിട്ട് അവന്മാർ നീയൊക്കെ ഇവിടെയാണോ അവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടിക്കാനൊക്കെ വന്നു. പക്ഷെ അടിച്ചില്ല അവർ. അവർ ഞങ്ങൾ അടിക്കാൻ ലാത്തി ഓങ്ങി, പക്ഷെ അടിച്ചില്ല അവർ. അതിനുശേഷം എന്നിട്ട് വീണ്ടും അടിക്കുമെന്ന് ഉറപ്പായപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടും കൈ പിടിച്ച് തന്നെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നുകൊണ്ട് പോയപ്പം vizhinjam സ്റ്റേഷനിലൊരു പോലീസ് എടി എടി നിക്കടി എന്നൊക്കെ പറഞ്ഞ്, നിക്കടി നീ നീയൊക്കെ ഇവിടെ ഭയങ്കര ഷോ ആയിരുന്നല്ലോ എടി. എന്നിട്ട് എൻ്റെ പേര് പറ എൻ്റെ പേ എൻ്റെ പേര് വിളിച്ചിട്ട് അജിത എന്ന് പേര് വിളിച്ചിട്ട് ഫസ്റ്റിൽ തന്നെ രണ്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കും ആദ്യം ലാത്തി ലാത്തി കൊണ്ട് കാല് അടി തന്ന് അടി തന്നപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൈ പിടി വിട്ടു. ഞങ്ങൾ രണ്ടുപേരുടെയും പിടിവിട്ടു. അപ്പോൾ ലിസി പറഞ്ഞു, സാർ എൻ്റെ ഹസ്ബൻഡിനെയാണ് പിടിച്ചിട്ട് പോയ പിടിച്ചിട്ട് പോ പിടിച്ചുകൊണ്ട് പോയത്, അടിക്കല്ലേ സാർ അടിക്കല്ലേ സാർ. അവൾ കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞു, ഓടടി ഓടടി ഇനി അവളെ അടിച്ചപ്പോൾ അടിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എൻ്റെ ഫോൺ പിടിച്ചു തന്നെ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോയി. ശ്രദ്ധ അങ്ങോട്ട് പോയത് അതിൽ ലിസീനെ അവർ ഓട്ടിച്ചോട്ടിച്ചിട്ടാണ് ലിസീനെ അടിച്ചത്. എൻ്റെ ഫോൺ വാങ്ങിച്ച് എന്നിട്ട് അവൻ ഫോൺ വാങ്ങിച്ചാൽ എൻ്റെ ബാക്കിൽ ബാക്കിൽ ഭയങ്കരമായിട്ട് അടി അടിച്ച് പിന്നീട് തൊര തൊരാന്ന് എനിക്ക് അടിയാണ് കിട്ടിയത്. എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ കണ്ണ് പൊത്തി ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്നത്. എതിർക്ക ഫുൾ ഫുൾ പോലീസ് ഓഫീസർ, ഒരു ലേഡി ലേഡീസ് അങ്ങനെ ആരും ഇല്ലായിരുന്നു,
ആണുങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരോട് പ്രതികരിക്കുക, സംസാരത്തിൽ പോലും പ്രതികരിക്കാൻ നമുക്ക് പറ്റത്തില്ല. എന്തിനു സാർ അടിക്കുന്നതെന്നെങ്കിലും ചോദിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഒരു പോലീസിന് ഇങ്ങനെ അടിക്കാമോ?
ശരിക്കും ഈ കയ്യേലൊക്കെ എങ്ങനെ പറ്റിയതാ?
എന്നെ അവരടിച്ചു. എനിക്ക് ആ സമയം എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കണ്ണടച്ച് വെച്ച് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അവരാ ഞാൻ അങ്ങനെ നിൽക്കുന്നവർ അവരെ ഞാൻ അവരെ എതിർക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു. ഞാൻ എതിർക്കുകയാണെങ്കിലല്ലേ എന്നെ കൂടുതൽ കൂടുതൽ അവർക്ക് അടിക്കരുത്. സംസാരം കൊണ്ടും ഞാൻ എതിർത്തിട്ടില്ലായിരുന്നു. അല്ലാതെ ഞാൻ അടി അടി ഞാൻ എതിർത്തിട്ടില്ലായിരുന്നു. മെയിൽ പോലീസ് ഓഫീസേഴ്സൊക്കെ തന്നെയാണ് അടിച്ചത്. എന്നിട്ട് ഓടടി ഓടടി എന്ന് പറഞ്ഞ് എനിക്ക് ഓട എനിക്ക് എവിടെ ഓടണമെന്നോ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ നടന്നു പോയിക്കൊണ്ടിരുന്നു.
എന്നിട്ട് പിന്നീട് എന്നെ ഫസ്റ്റ് അടിച്ച പോലീസ് തന്നെയാണ്. പുള്ളിക്കാരന് മനസ്സിലായി അത് എൻ്റെ റിസ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലപ്പം ഓടി വന്നത്, എന്തായാലും ഞങ്ങൾ നിൽക്കവേ ഞങ്ങളുടെ ആൾക്കാർ ഞങ്ങൾക്കെതിരെ കല്ലെറിയത്തില്ല, അവിടെ ഏതോ വേറെ ആൾക്കാരുണ്ടെന്ന് എനിക്ക് ഭയങ്കര ബോധ്യമുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ സ്ത്രീകൾ മാത്രമാണ് അവിടെ അതിൻ്റെ ആ കോമ്പൗണ്ട് പരിസരത്തുള്ളായിരുന്നത്. ഞങ്ങൾക്ക് നേരെയാണ് ഫസ്റ്റ് കല്ലേറ് വന്നത്.